On Friday, the Trump administration canceled four hundred million dollars of federal funding to Columbia University over its inaction to combat rampant anti-Semitism on campus. Well, I'm joined by Columbia Assistant
American പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പല തീരുമാനങ്ങളോട് ഒരുപാട് വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും മുൻപും പിൻപും നോക്കാതെ അദ്ദേഹം കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ജനാധിപത്യ മര്യാദയാണോ അദ്ദേഹം പുലർത്തുന്നത് നമുക്ക് തോന്നാറില്ല. ഇങ്ങനെയുള്ള അനേക കാര്യങ്ങൾ ഞാൻ ട്രംപിന്റെ ഒരു എതിരാളിയാണ്. പിന്നെ തന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി ക്രിസ്ത്യാനിറ്റിയെ വലിച്ചിഴക്കുന്നു എന്നുള്ളത് എനിക്ക് ട്രംപിനെ പറ്റി എപ്പോഴും ഉള്ളൊരു പരാതിയാണ്. അമേരിക്കയാണ് ലോകം മുഴുവൻ ഭരിക്കേണ്ടതെന്നുള്ള ആറ്റിറ്റ്യൂഡും എല്ലാവരും അമേരിക്കയുടെ ആശ്രിതരായി കഴിയണമെന്നുള്ള മനോഭാവവും ഒന്നും ശരിയല്ലെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ തെറ്റുകളെ ഫേസ് ചെയ്യുന്ന കാര്യത്തിൽ, തെറ്റ് തെറ്റാണെന്ന് അഡ്മിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ജനാധിപത്യത്തിന് വലിയ പരാജയമുണ്ട്. കാരണം അത് ആ തെറ്റ് ഭൂരിപക്ഷത്തിന്റെ തെറ്റാണെങ്കിൽ അത് എത്ര വലിയ തെറ്റുമായിക്കോട്ടെ, ആ തെറ്റ് ചെയ്യുന്ന ഒരു സമൂഹം ഭൂരിപക്ഷ സമൂഹമാണെങ്കിൽ, ഒരു പ്രബല സമൂഹമാണെങ്കിൽ, അവര് ബലവാന്മാരായ സമൂഹമാണെന്നുണ്ടെങ്കിൽ അവരുടെ എത്ര വലിയ തെറ്റുകളും ജനാധിപത്യത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റുകൾ കണ്ടില്ലെന്നടിക്കും. കാരണം അവരുണ്ടെങ്കിലേ ഇവർക്ക് തിരികെ വരാൻ പറ്റത്തുള്ളൂ. അവർക്കുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് തിരികെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തങ്ങളുടെ പൊസിഷൻസ് ഉറപ്പിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും അത് തിരികെ കൊണ്ടുവരുന്നതിനും ആളുകൾ, ഗവൺമെന്റുകൾ എപ്പോഴും, ജനാധിപത്യ ഗവൺമെന്റുകൾ എപ്പോഴും ചെയ്യുന്നത് തെറ്റുകളെ കണ്ടില്ലെന്ന് നടിക്കും, അല്ലെങ്കിൽ ന്യായീകരിക്കാൻ ശ്രമിക്കും. ഇപ്പം ചരിത്ര പ്രസിദ്ധമായ കൊളംബിയ യൂണിവേഴ്സിറ്റി ഈ കഴിഞ്ഞ ചില നാളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇപ്പോഴത്തെ പലസ്തീൻ ഇഷ്യൂ തുടങ്ങിയ ശേഷം അത് യൂണിവേഴ്സിറ്റിയാണോ അതോ ഈ ട്രിവാൻഡ്രത്തെ ചാലയിലെ ചന്തയാണോ എന്ന് തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ പരുവത്തിലാക്കി കുറേ ആളുകൾ ചേർന്ന്. അപ്പോൾ അവർക്കൊരു ധാരണയുണ്ടായി, തങ്ങളുടെ പ്രബല സമുദായമാണ്, ബലവാന്മാരാണ്, എന്തിനും പോകുന്നതായി പിച്ചാത്തി ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ട് കത്തിയുമായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏത് ജനാധിപത്യ രാജ്യത്തെയും ഞങ്ങൾ കത്തിമുനയിൽ നിർത്തും എന്നൊരു ധാരണ, അഹങ്കാരമുള്ളതുകൊണ്ടും ഇനിയും യൂണിവേഴ്സിറ്റിയുടെ ഗവേണിംഗ് ബോഡി തന്നെ അതിനനുകൂലമായി നിന്നതുകൊണ്ടും യഹൂദന്മാരെയും പ്രത്യേകിച്ച് ജൂവിഷ് സ്റ്റുഡൻസിനെയും എന്തും ആകാം എന്നുള്ളൊരു ഭാവവും അമേരിക്ക പോലെ ഉള്ളൊരു ജനാധിപത്യ രാജ്യത്തെ കത്തിമുനയിൽ നിർത്തി ഞങ്ങൾക്ക് എന്ത് കാര്യം സാധിക്കാമെന്നുള്ള അഹങ്കാരവും ഒക്കെ അവിടെ അരങ്ങേറിയത് കഴിഞ്ഞ ഏറെ നാളുകളായി ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ യൂണിവേഴ്സിറ്റിയിൽ നടന്നതായ അക്രമങ്ങളും നടന്നതായ വൃത്തികെട്ട കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഇരിക്കുമ്പോൾ വളരെ നിഷേധാത്മകമായ സമീപനമാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റൊക്കെ അതിന് ഏറ്റവും തലപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ അവരോട് കാണിക്കുന്നത്. അധ്യാപകരിൽ തന്നെ ഒരു നല്ല ഭാഗവും ആന്റിസെമിറ്റിക് ടീച്ചേഴ്സാണ്. ആന്റിസെമിറ്റിസമാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കാര്യം. ലോകം ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇതല്ലാതെ മനുഷ്യന് പ്രയോജനമുള്ള യാതൊരു കാര്യം യൂണിവേഴ്സിറ്റി ചർച്ച ചെയ്യാനില്ല. Government tried its best, its best government tried അതിനെ ഒരു സിവിലൈസ്ഡ് സെന്ററാക്കി വീട്ടിൽ മാറ്റുന്നതിന് എന്ന് പറയുമ്പോൾ ഓക്സ്ഫോർഡിനും കേംബ്രിഡ്ജിലും ഒക്കെ ശേഷം നിലവിൽ വന്ന യൂണിവേഴ്സിറ്റിയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി. That's fact. പക്ഷേ അവരുടെ ആക്കഡമിക് മികവ് കൊണ്ട്, സെൻസ് ഓഫ് ഡിസിപ്ലിൻ കൊണ്ട് ലോകത്തിൽ ഏറ്റവും ഇന്റലക്ച്വലായ ഇന്റലിജന്റായ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളതുകൊണ്ട് ഡോക്ടർ അംബേദ്കർ പേരുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ പേരുള്ള മഹാന്മാരായ ആളുകളെ ആകർഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട്, അവർക്കൊക്കെ റിസർച്ച് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി ലോകത്തിൽ വളരെ പ്രസിദ്ധമാണ്. ഇതിനകം മുഴുവനും ആന്റി സെമിറ്റിസം കയറി നിറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറസ് യൂണിവേഴ്സിറ്റി നശിപ്പിച്ചു കളയും. ഈ വൈറസ് പ്രസിദ്ധമായ അനേക യൂണിവേഴ്സിറ്റികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്സ്ഫോർഡ് യൂണിയനിൽ നടക്കുന്ന ചർച്ചകൾ എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. ഓക്സ്ഫോർഡ് യൂണിയനിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ആന്റി സെമിറ്റിസത്തിന്റെ വേൾഡ് സെന്റർ ആണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ബ്രിട്ടനിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അഴിഞ്ഞാടുന്ന ആന്റി സെമിറ്റിസമാണ്. അത് വളരെ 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 നീചമായ രീതിയിലുള്ള യഹൂദ വിരോധമാണ്. യഹൂദ വിദ്യാർത്ഥികളെ ഓടിച്ചിട്ടടിക്കുക, അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി വരാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കുക, യഹൂദ വിരോധം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുക, ലോകത്തിന്റെ ഏറ്റവും വിനാശകരമായ ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതകൾ വലിയ കൾച്ചറിൻ്റെ സിവിലൈസേഷൻ്റെ ഹിസ്റ്ററിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, ഭീകരന്മാരെ വാഴ്ത്തിപ്പാടുക, അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നതിനോട് ജനറേഷൻ ഒരു തലമുറ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മളൊരു പക്ഷെ വിചാരിച്ചേക്കാം ഇതൊക്കെ ഈ വിദേശ വിദ്യാർത്ഥികളും മറ്റു രാജ്യങ്ങളിൽ വന്നുള്ള വിദ്യാർത്ഥികളാണെന്ന്. എങ്കിൽ പിന്നെ അവരെ നിയന്ത്രിക്കാം. ഇതാര്? വെള്ളക്കാരായ തദ്ദേശീയരായ ആളുകളാണ് ഈ പാലസ്തീനു വേണ്ടി മുദ്ര ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. പലപ്പോഴും ടെലി ടെലിവിഷൻകാർ ഇവരെ വിളിച്ചിരുന്ന് നിങ്ങൾക്ക് ഹമാസ് എന്തെന്നറിയാമോ, പാലസ്തീൻ എന്തെന്നറിയാമോ? ആ ഒന്നും അറിയത്തില്ല, യാതൊരു വിവരമില്ല. ആ രീതിയിൽ അധപ്പതിച്ചു. അപ്പോൾ ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിൻ്റെയും അറിവിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ഔന്നത്യത്തിലെത്തിരുന്ന ഈ പഠനശാലകൾ ഇന്ന് വൃത്തികേടുകളുടെയും ആന്റിസെമിറ്റിസത്തിൻ്റെയും എല്ലാത്തരം ക്രൂരകൃത്യങ്ങളുടെയും പൈശാചികതയുടെയും സെന്ററാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇതിന് ഗവൺമെന്റ് ചെലവിൽ വേണ്ട എന്ന് ട്രംപ് അങ്ങ് തീരുമാനിച്ചു. Four hundred million dollar cut ചെയ്ത് ദൂരെ കളഞ്ഞു. ഫോർ ഹൺഡ്രഡ് മില്യൺ ഡോളർ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഫെഡറൽ ഫണ്ടിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ അവർ മുട്ടയിലെഴുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതല്ല, ഇതിൽ കട കടുത്ത തീരുമാനമാണ് എടുക്കേണ്ടത് ഇത്തരം യൂണിവേഴ്സിറ്റികളോട്. നിർഭാഗ്യവശാൽ മറ്റിതര അനേക രാജ്യങ്ങളിൽ ഈ ഒരു തീരുമാനം എടുക്കുന്നില്ല. ട്രംപിന്റെ സ്തുത്യർഹമായ ഈ തീരുമാനം വളരെ ധീരമായ ഒന്നാണ്. ഇത്തരം തീരുമാനങ്ങളുടെ ഒരു ശൃംഖല ഇത്തരം തീരുമാനങ്ങളുടെ ഒരു ശൃംഖല ഇടതടവില്ലാതെ തുടർന്നെങ്കിൽ മാത്രമേ ഒരു ചെറിയ പരിധിയെങ്കിലും, പൂർണ്ണമായിട്ടൊന്നുമല്ല, ഒരു ചെറിയ പരിധിയെങ്കിലും ഇത് നിയന്ത്രിക്കാനെങ്കിലും കഴിയത്തുള്ളൂ. തുടച്ചു മാറ്റാൻ പറ്റത്തില്ല, വേറോടെ പിഴുതെറിയാനും പറ്റത്തില്ല. ഒരു പരിധി, ചെറിയ പരിധിയെങ്കിലും നിയന്ത്രിക്കാൻ കഴിയും. So I wish Donald Trump all success.